ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. mounaragam ത്തിന്റെ അടുത്ത ആഴ്ചത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ അടുത്ത ആഴ്ച എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചിട്ട് അറിയാം. അപ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ വിക്രം ജയിലിലേക്ക് പോകും, വിക്രത്തിന്റെ ശിക്ഷ വിധിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്ക് മുഴുവനായിട്ടുള്ള റിവ്യൂവും കേൾക്കാം കേട്ടോ. അപ്പോൾ കല്യാണി കോടതിയിൽ ഇങ്ങനെ വാദിക്കുകയാണ്. അതായത് എന്നെപ്പോലെ തന്നെ രണ്ട് പെൺകുട്ടികളുടെ ജീവിതം ഇവൻ കാരണം നശിച്ചു. അവരുടെ ഭർത്താക്കന്മാർക്ക് അപകടം സംഭവിക്കുകയും ഒരാളെ കോമാവസ്ഥയിലേക്ക് വരികയും ചെയ്തു. അപ്പോൾ ഇവനുള്ള തക്കതായിട്ടുള്ള ശിക്ഷ ദയവ് ചെയ്ത് കോടതി നൽകണം. ഇതിനെ തുടർന്നാണ് താൻ തൻ്റെ സഹോദരനെ തല്ലിയതെന്നും ഞാനായതുകൊണ്ട് തല്ലി, മറ്റുള്ളവരാണെങ്കിൽ ഇവനെ കൊന്നേനെ, എന്നാലും ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് എനിക്കുള്ള ശിക്ഷയും കോടതി വിധിച്ചാൽ ഞാൻ അത് അനുഭവിക്കാനും സ്വീകരിക്കാനും തയ്യാറാണ് എന്ന് നമ്മുടെ കല്യാണി പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് വിക്രവും അതുപോലെ തന്നെ അവൻ്റെ അച്ഛനും ഒക്കെ എന്ത് പറയണം എന്ത് ചെയ്യണം എന്നുള്ള ഒരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇവൻ മോഷണം നടത്തി, അതിന് ഞാൻ വലിയ രീതിയിലുള്ള ശിക്ഷ കൊടുക്കണമെന്നൊന്നും താഴ്മയായ കോടതിയോട് പറയുന്നില്ല. പക്ഷേ മോഷണ ശ്രമത്തിനിടയിൽ ആ വീട്ടിലുള്ള ഗൃഹനാഥന്മാരെ പരിക്കേൽപ്പിക്കുകയും ഉപദ്രവിക്കുകയും കൊല്ലാൻ പോലും മടിക്കാത്ത ഇവനെ പോലുള്ള ആളുകളെ ദയവ് ചെയ്ത് പുറംലോകം കാണിക്കരുത് എന്നാണ് എനിക്ക് കോടതിയോട് പറയാനായിട്ടുള്ളൂ എന്ന് കല്യാണി പിന്നെയും പറയാണ്. അതുപോലെ തന്നെ ഒരു നടക്കാൻ പോലും കഴിയാത്ത പാവമായിട്ടുള്ള വൃദ്ധയായിട്ടുള്ള ശരണ്യയുടെ അമ്മയെ മാല പൊട്ടിക്കാൻ ശ്രമിക്കുകയും അതിനിടയിൽ അവരെ ചവിട്ടി നിലത്തേക്ക് ഇടുകയും ചെയ്തു ഇവൻ. അപ്പോൾ അങ്ങനെയുള്ളവരോട് പോലും കണ്ണീച്ചോര കാണിക്കാനായിട്ട് സാധിക്കാത്തവനാണ് ഇവൻ. ഇവൻ ശരിക്കും ഒരു മനുഷ്യനല്ല, മൃഗമാണ്. അപ്പോഴേക്കും ജോർജ് വക്കീൽ എഴുന്നേറ്റിട്ട് പറയാണ്, ആ ഒരു കാര്യം ഇവിടെ പറയേണ്ട കാര്യമില്ല. കാരണം അതൊരു വളച്ചൊടിച്ച കേസാണെന്നുള്ളത് അവരുടെ ഈ അനുഭവപ്പെട്ട ആൾ തന്നെ പറഞ്ഞു, അങ്ങനെ ഒരു കേസ് ഉണ്ടായിട്ടില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇവിടെ പറയേണ്ട ഒരു കാര്യമില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ കല്യാണി പറയാണ്, തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അന്നതില്ല എന്ന് പറഞ്ഞത് ശരണ്യയ്ക്ക് ഇവനോടുള്ള പ്രതികാരം വീട്ടണമായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു അവസരം കാത്താണ് അവരങ്ങനെ പറഞ്ഞത്, ശരണ്യയ്ക്ക് വേണ്ടി മാത്രം. അല്ലാതെ ഒരിക്കലും ആ അമ്മ ഇവനെ കാണാതിരുന്നതോ അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം ഇല്ലാത്തത് കൊണ്ടിട്ടോ അല്ല അങ്ങനെ പറഞ്ഞത് എന്ന് പറയാട്ടോ. അങ്ങനെ കല്യാണി പറയാണ്, ഇവന് തക്കതായിട്ടുള്ള ശിക്ഷ വിധിക്കണം your honour എന്ന് പറഞ്ഞിട്ട് കല്യാണി കല്യാണിയുടെ സ്ഥലത്ത് നിന്നിരിക്കുകയാണ്. അതേസമയം തന്നെ ജോർജ് വക്കീലിനോട് പ്രോസിക്യൂഷൻ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ജഡ്ജ് ചോദിക്കുന്നുണ്ട്. തനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹവും പോയി അദ്ദേഹത്തിൻ്റെ സീറ്റിലിരിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ജഡ്ജ് എന്തായാലും വിധി പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ വിധി പ്രഖ്യാപിക്കുന്നത് ഇങ്ങനെയാണ്: ശരണ്യയുടെ വീട്ടിലെ CCTVയുടെ ദൃശ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഇവൻ മോഷ്ടിക്കുന്നതും ശരണ്യയുടെ ഭർത്താവിനെ പരിക്കേൽപ്പിക്കുന്നതും തെളിഞ്ഞിരിക്കുന്നു. അതിനെ തുടർന്ന് ഇവന് ശിക്ഷ വിധിക്കുകയാണ്, ജീവപര്യന്ത ശിക്ഷയാണ് വിക്രത്തിന് വിധിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ജഡ്ജ് കോടതിയിൽ വിധി പ്രഖ്യാപിക്കുന്നത്. ഇത് കേട്ടതും പ്രകാശൻ നെഞ്ച് പൊട്ടിപ്പോവാണ് പ്രകാശൻ്റെ. അതുപോലെ തന്നെയാണ് വിക്രവും. ഇത്രയും പറഞ്ഞിട്ടും തനിക്ക് രക്ഷപ്പെടാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ വിക്രത്തിനുണ്ട്. അതേസമയം തന്നെ നമ്മുടെ കല്യാണിക്ക് ഭയങ്കരമായ സന്തോഷം തോന്നുകയാണ്. കിരണും കല്യാണിയും സോണിയും അതുപോലെ തന്നെ ശരണ്യയും ഒക്കെ വളരെയധികം സന്തോഷിക്കുകയാണ് കേട്ടോ ഈ ഒരു സമയത്ത്. അതേസമയം തന്നെ പ്രകാശൻ മോനോട് ചോദിക്കുകയാണ്, നിനക്കിപ്പോൾ തൃപ്തിയായില്ലേടാ, നീ ഇതിലും കൂടുതൽ ഞങ്ങൾക്ക് എന്ത് ശിക്ഷയാടാ തരാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ വിക്രം പറയാണ്, അച്ഛാ എന്നൊന്ന് വിശ്വസിക്ക്, ഇതെല്ലാം ചമച്ച് കെട്ടിയ കഥകളാണ്, ഈ CCTV വിഷ്വലൊക്കെ അതൊക്കെ ക്രിയേറ്റഡ് ആണ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛാന്ന് പറയാണ്. അതേസമയം തന്നെ പ്രകാശൻ പറയാണ്, ഇനി നീ മിണ്ടിപ്പോവരുത്, ഇത്രയും കാലം നീ ഞങ്ങളെ വിഡ്ഢികളാക്കി, നീ പറയുന്നതെല്ലാം ഞങ്ങൾ വിശ്വസിച്ചു, കാരണം നിന്നോടുള്ള കണ്ണടച്ചുള്ള സ്നേഹമായിരുന്നടാ, അമിതമായിട്ടുള്ള സ്നേഹം. ഞാനും എൻ്റെ അമ്മയും എല്ലാം ജീവിച്ചത് നിനക്ക് വേണ്ടി മാത്രമായിരുന്നടാ, ഞങ്ങളൊന്നും മര്യാദക്ക് ജീവിച്ചിട്ടില്ല, നിന്നെ നോക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ ഓരോ സമയവും ചെലവഴിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് നീ ഞങ്ങൾക്ക് തന്നത്, തിരിച്ചു തന്നത് ഇത്ര വലിയ തിരിച്ചടിയായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ലടാ. ശരിക്കും എൻ്റെ ശാപം പെൺകുട്ടികളല്ലടാ, ഇന്ന് ഞാൻ മനസ്സിലാക്കുകയാണ് എൻ്റെ ശാപം എനിക്കുണ്ടായ ഈ അസുരവിത്ത് നീയാടാ എൻ്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയാട്ടോ. അങ്ങനെ പോലീസുകാർ വന്ന് വിക്രത്തിനെ വിലങ്ങടി ഇടിയിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ കല്യാണിയും കിരണും വിക്രത്തിൻ്റെ അടുത്ത് നിന്നിട്ട് പറയാണ്, എടാ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ നിനക്ക് തക്കതായിട്ടുള്ള ശിക്ഷ ഞാൻ മേടിച്ചു തന്നിരിക്കുമെന്ന്. നിനക്കിപ്പോൾ മനസ്സിലായോ? നിയമവും കോടതിയും എല്ലാം ഉണ്ടെടാ, നിന്നെ പോലുള്ളൊരു ക്രിമിനൽ എന്നാണെങ്കിലും പിടിക്കപ്പെടും. നിൻ്റെ അച്ഛനും അച്ഛമ്മയും കൂടെയാണ് നിന്നെ ഇങ്ങനെ ആക്കിയത്. അവരെ ഒരുപാടങ്ങ് ലാളിച്ചു, നിനക്ക് നീ ചെയ്ത തെറ്റുകളെല്ലാം അവർ മറച്ചു. എൻ്റെ മോൻ ചക്രവർത്തിയാവും ചക്രവർത്തിയാവും എന്ന് പറഞ്ഞ നാഴികക്ക് 40 വട്ടവും പറഞ്ഞു നടന്നുകൊണ്ടിരുന്ന നിൻ്റെ അച്ഛനും അച്ചമ്മയ്ക്കും കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെയാണ് അത്. അവരെ മര്യാദക്ക് വളർത്തേണ്ട സമയത്ത് നിന്നെ മര്യാദക്ക് വളർത്തില്ല. നിന്നെ പെരുങ്കള്ളനാവാൻ സഹായിച്ചതും അവർ തന്നെയാണ്. എന്തായാലും ഇനി നീ പുറം ലോകം കാണില്ലടാ. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നീ അധ്വാനിച്ച് ഉണ്ടാക്കിയ പൈസയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോടാ? ഇതുപോലെ മറ്റുള്ളവരുടെ വീട്ടിൽ കയറി മോഷ്ടിക്കുകയും അവിടെയുള്ള ആണുങ്ങളെയൊക്കെ അടിച്ചു വീഴ്ത്തി അവരെ അപായപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന നിന്നെ പോലുള്ളവന്മാർ ഇനി പുറം ലോകം കാണരുതടാ. പിന്നെ നിനക്കിനി ജാമ്യം കിട്ടും, നീ അകത്ത് പോവില്ല എന്നൊന്നും നീ വ്യാമോഹിക്കണ്ട. നിനക്കിനി ജാമ്യം കിട്ടാൻ പോകുന്നില്ല, ആരും നിന്നെ ജാമ്യത്തിലെടുക്കാനും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ പൊന്നുമോൻ ഇനി കഴിഞ്ഞ തവണ സംഭവിച്ചതുപോലെ നീ പുറത്തേക്ക് വരും എന്നൊന്നും ആശിക്കേണ്ട, അത് നടക്കില്ല. അപ്പോഴേക്കും വിക്രമാണെങ്കിൽ നമ്മുടെ കല്യാണിനെ ഇങ്ങനെ തുറിച്ചിങ്ങനെ നോക്കുകയാണ്. അതേസമയം തന്നെ നമ്മുടെ കിരൺ പറയാണ്, നീ എന്തിനാടാ അവളെ തുറിച്ച് നോക്കുന്നത്? നിൻ്റെ അച്ഛനെ ശാപമാണ് ഇവളെന്നും പറഞ്ഞുകൊണ്ട് പഠിപ്പിച്ചില്ല. വെറും 3ാം ക്ലാസ് മാത്രമേ എൻ്റെ കല്യാണി പഠിച്ചിട്ടുള്ളൂ. പക്ഷേ ആ 3ാം ക്ലാസ്സുകാരി ഇന്ന് ഒരു കോടതിയിൽ വക്കീലിനെ പോലെ വാദിക്കുന്നത് നീ നിൻ്റെ അച്ഛനൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. എന്തായാലും നിൻ്റെ അച്ഛന് ഇതോടുകൂടി മനസ്സിലായിട്ടുണ്ടാവും പഠിപ്പിക്കാത്ത തൻ്റെ മകളുടെ ബുദ്ധി, അവളുടെ സാമർഥ്യം എന്തൊക്കെയാണെന്നുള്ളത്. അയാൾ അനുഭവിക്കണം, അയാളത് കാണണം. ഇനി ഓരോ ദിവസവും അയാൾ നീറി നീറി നിന്നെക്കുറിച്ച് ഓർത്ത് നീറി നീറി മരിക്കണം എന്നൊക്കെ പറയാട്ടോ. എന്തായാലും വിക്രത്തിനെ പോലീസ് അങ്ങ് കൂട്ടിക്കൊണ്ട് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണിയുടെ അടുത്തേക്ക് കല്യാണിയുടെ വക്കീൽ വരികയാണ്. എന്നിട്ട് കല്യാണിയോട് പറയാണ്, സോമനാഥൻ വക്കീൽ പറയാണ്, കല്യാണി തൻ്റെ പെർഫോമൻസ് അത്യുഗ്രമായിരുന്നു. പ്രോസിക്യൂഷൻ്റെ വാദം കേട്ട് ഞാനൊന്ന് ഞെട്ടിയായിരുന്നു. പക്ഷേ താൻ പിന്നീട് അതിന് കൗണ്ടർ പറഞ്ഞത് അടിപൊളിയായിരുന്നു. മാത്രമല്ല ഞാൻ എൻ്റെ കണ്ണ് വരെ തള്ളിപ്പോയി. ഇത്രയധികം നല്ല രീതിയിൽ തനിക്ക് എങ്ങനെയാണ് ഈ ഒരു മൂന്നാം ക്ലാസ് മാത്രമല്ലേ തനിക്ക് വിദ്യാഭ്യാസമുള്ളൂ, എന്നിട്ടും താൻ ഇത്രയധികം നല്ല രീതിയിൽ തന്നെ വാദിച്ചു, തനിക്കിതിൽ നല്ല കഴിവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പ്രചോദനം കൊടുത്തിട്ട് കല്യാണിയുടെ അടുത്തുനിന്ന് പോവാട്ടോ. അപ്പോൾ കല്യാണിക്ക് സമാധാനം കിട്ടുകയാണ്. അപ്പോൾ കല്യാണി പറയാണ്, സാർ ഞാൻ അനുഭവിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാനിവിടെ പറഞ്ഞത്, അത് തന്നെയാണ് എൻ്റെ ധൈര്യം. പിന്നെ സാറ് തന്ന കുറേ പോയിൻറ്റ്സും ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ തന്നെയാണ് നമ്മുടെ വാദം വിജയിക്കാനായിട്ടുള്ള കാരണമായത് എന്നൊക്കെ പറയാൻ കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശൻ ചങ്ക് പൊട്ടി കരയാണ് കേട്ടോ. അതേ സമയത്താണ് വിക്രത്തിനെ വിലങ്ങും വെച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ വിക്രത്തിനെ വിലങ്ങും വെച്ച് കൊണ്ടുവരുന്നത് കണ്ടിട്ട് പ്രകാശന് സഹിക്കാൻ പറ്റുന്നില്ല. പ്രകാശൻ പതിയെ വിക്രത്തിൻ്റെ അടുത്തേക്ക് നീങ്ങാണ്. എന്നിട്ട് വിക്രത്തിനോട് പറയാണ്, എടാ നീ എന്തിനാടാ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തത്? നിനക്ക് മറ്റു മക്കൾക്ക് കൊടുക്കാത്ത എല്ലാ സുഖ സൗകര്യങ്ങളും ഞാൻ നിനക്ക് തന്നുവിടാ. അത് തന്നെയാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ശരിക്കും നീയായിരുന്നടാ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശാപം. നിൻ്റെ മുത്തശ്ശി ഇതൊക്കെ അറിഞ്ഞ് അവർ ചങ്ക് പൊട്ടിച്ചാവും. നീ ഞങ്ങളോട് ചെയ്ത ഏറ്റവും വലിയ ക്രൂരതയാണ്ടാ ഇത്. നിനക്ക് എന്തിൻ്റെ കുറവാടാ ഞാൻ വരുത്തിയിരിക്കുന്നത്? ശരിക്കും നിന്നെയൊന്നും അങ്ങനെയല്ല വളർത്തേണ്ടിയിരുന്നത് എന്നെനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ടടാ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും പോലീസ് പറയാണ്, എന്തായാലും ഇവിടുത്തെ പ്രസംഗമൊക്കെ മതി, ഇത് മതി എന്ന് പറയാണ്, നിർത്താൻ പറയാണ്. നിങ്ങളുടെ മോനെ ഞങ്ങൾ കോടതിയിൽ കൊണ്ടുപോയിട്ട്, ഞങ്ങൾ ജയിലിൽ കൊണ്ടുപോയിട്ട് ബാക്കി കൊടുത്തോളാന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് പോലീസ് പറയാണ്, താൻ തൻ്റെ മോളുടെ പേരിൽ കേസ് കൊടുത്തപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ ഇതൊരു വാലിഡ് ആയിട്ടുള്ള കേസായിരിക്കില്ല, തൻ്റെ മോൻ്റെ തലയിൽ തന്നെ കാര്യങ്ങൾ വരുമെന്ന്. അപ്പം അച്ഛനും മോനും അഹങ്കാരത്തിൽ നിന്നു, താൻ ഒറ്റൊരുത്തനാടോ തൻ്റെ മോനെ ഇങ്ങനെ ആക്കിയത്? അപ്പോഴത്തേക്കും പ്രകാശം പറയാണ്, ദയവ് ചെയ്ത് എൻ്റെ മോനെ കൊണ്ടുപോവില്ലേ, എൻ്റെ മോനെ ഉപദ്രവിക്കില്ലേ എന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും പോലീസ് പറയാണ്, ആ അതെന്ത് വേണമെന്നുള്ളത് ഞങ്ങൾ നോക്കിക്കോളാം, താൻ ഇവിടുന്ന് പോയേ. താനേ നല്ല രീതിയിൽ വളർത്തേണ്ട സമയത്ത് വളർത്തിയിരുന്നെങ്കിൽ ഞങ്ങൾക്കിതുപോലെ ഇവനെ കൊണ്ടുപോകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. താനും തൻ്റെ അമ്മയൊക്കെ കൂടി തന്നെയാടാ ഇവനിങ്ങനെ ആക്കി തീർത്തത്. അങ്ങനെ വിക്രത്തിനെയും കൂട്ടിയിട്ട് പോലീസ് അങ്ങ് പോവാട്ടോ. അതേസമയം തന്നെ വിക്രത്തിൻ്റെ വക്കീൽ വരികയാണ്, ജോർജ് വക്കീൽ. ജോർജ് വക്കീൽ വന്നിട്ട് പ്രകാശിനോട് പറയാണ്, പ്രകാശോ എടോ തൻ്റെ മോനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ പലതും ശ്രമിച്ചായിരുന്നു. തൻ്റെ മോനാണ് തെറ്റുകാരനെന്ന് എനിക്ക് മനസ്സിലായതാണ്. എന്നാലും കല്യാണി മിടുക്കിയാണ്, അവള് തൻ്റെ മോന് തക്കതായിട്ടുള്ള ശിക്ഷ മേടിച്ചു കൊടുത്തു. താനൊന്ന് മനസ്സിലാക്ക്, അവൻ പെരുങ്കള്ളനാണ്, അവനങ്ങ് വിട്ടേക്ക്. താനൊക്കെ വളർത്തി അവനെ മോശമാക്കിയതാണ്. താനൊരു കാര്യം ഇനി മനസ്സിലാക്കണം, ആൺകുട്ടികളെ വീടിൻ്റെ ഭാഗ്യമാണെന്ന് പറഞ്ഞ് അവർക്ക് മാത്രം പ്രാധാന്യം കൊടുത്ത് വളർത്തുന്ന തന്നെ പോലുള്ള അച്ഛന്മാരല്ലേ, അവരൊക്കെ അനുഭവിക്കേണ്ട കാര്യം തന്നെ താനും അനുഭവിച്ചിട്ടുള്ളൂ. നമുക്ക് 10 മക്കളുണ്ടെങ്കിൽ ആ 10 മക്കളെ ഒരുപോലെ വളർത്തണം. താനിപ്പോൾ തൻ്റെ എല്ലാ മക്കളെയും ഒരുപോലെ സ്നേഹിച്ചിരുന്നെങ്കിൽ തൻ്റെ മോൻ ഒരിക്കലും ഇതുപോലെ ആവില്ലായിരുന്നു. അവന് സുഖസൗകര്യങ്ങൾ കൂടിപ്പോയത് തന്നെയാണ് ഏറ്റവും വലിയ തെറ്റ്. പിന്നെ അവൻ ജയിലിൽ പോകുന്നത് തന്നെയാണോ നാട്ടുകാർക്ക് നല്ലത്? എന്തായാലും എത്രയൊക്കെ നമ്മൾ ശ്രമിച്ചാലും ദൈവത്തിൻ്റെ കോടതിയിലൊരു വിധിയുണ്ടല്ലോ. അപ്പോൾ അത് ദൈവം നടപ്പാക്കി എന്ന് വിചാരിച്ചാൽ മതി. താൻ ഇനിയെങ്കിലും തൻ്റെ മനസ്സൊന്ന് മാറ്റ്. വയസ്സാം കാലത്ത് ആൺകുട്ടികളെ തൻ്റെ കൂടെ ഉണ്ടാവുള്ളൂ എന്നുള്ള ചിന്താഗതികളൊക്കെ ഒന്ന് മാറ്റ്. എന്നിട്ട് ഇനിയെങ്കിലും തൻ്റെ പെൺമക്കളെ കൂടെ സ്നേഹിക്കാനായിട്ട് തുടങ്ങ് എന്ന് പറയാണ്. ഇതൊക്കെ കേട്ടിട്ട് പ്രകാശനാണെങ്കിൽ നെഞ്ച് പൊട്ടുകയാണ് കേട്ടോ. പ്രകാശന് പെട്ടെന്നൊരു നെഞ്ച് വേദന വരുന്നു. പ്രകാശൻ അവിടെ കുഴഞ്ഞു വീഴുകയും ചെയ്യാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ജോർജ് വക്കീലും അവിടെയുള്ള ആളുകളൊക്കെ കൂടെ പ്രകാശനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കല്യാണിയും കിരണും കൂടെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കിരൺ പറയാണ്, എന്തായാലും അവൻ പിടിയിലായത് വളരെ നന്നായി. ഇനിയിപ്പോൾ മോഷണ ശ്രമം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് കുറേ കാലത്തേക്ക് നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറയണം. അപ്പോൾ കല്യാണി പറയാണ്, അത് ശരി തന്നെയാണ്, ഏറ്റവും വലിയ മോഷണമാണ് നമ്മുടെ നാട്ടിലെ, അവൻ പിടിയിലായത് വളരെ നന്നായി. എന്തായാലും അവൻ്റെ അച്ഛനും മുത്തശ്ശിക്കും ഇതൊന്നും താങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതുപോലെ രാജാവാവെന്ന് പറഞ്ഞ് വളർത്തിയതല്ലേ തൻ്റെ മകനെ. ഇപ്പോൾ പെരുങ്കള്ളനായപ്പോൾ അവർക്കെന്തായാലും അത് അംഗീകരിക്കാനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വിഷമമൊക്കെ ഉണ്ട്. എന്നാലും അവൻ അകത്ത് കിടക്കുന്നത് തന്നെയാണ് നല്ലത്. ഇത്രയധികം ദുഷ്ടത്തരം ചെയ്തിട്ട് ഇനി അവനെ അഴിച്ചു വിട്ടാൽ അതൊന്നും ശരിയാവില്ല. ഇനിയും നാടിന് ആപത്താണ് അവൻ പുറത്ത് വന്നു കഴിഞ്ഞാൽ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അതേസമയം തന്നെ കല്യാണിക്കൊരു കോള് വരികയാണ്. കല്യാണി കോൾ അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെ പ്രകാശൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നുള്ളതാണ് കല്യാണി കേൾക്കുന്നത്. പ്രകാശനെ കാണാനായിട്ട് കല്യാണി വരാമെന്ന് പറയുകയാണ്. അങ്ങനെ തന്നെ കിരണിനോട് പറയുകയാണ്, ഞാനും സോണിയും കൂടെ ചെന്ന്, സോണിയും ശരണ്യയും കൂടെ ചെന്ന് പ്രകാശനെ കണ്ടോളാന്ന് പറഞ്ഞിട്ട് അവർ മൂന്നുപേരും പ്രകാശനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. പ്രകാശൻ്റെ ആ കിടപ്പ് കണ്ടിട്ട് കല്യാണിക്ക് മനസ്സിൽ ഒരു വിഷമം തോന്നുന്നുണ്ട്. കാരണം ഒന്നുമില്ലെങ്കിലും കല്യാണി ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ്. മാത്രമല്ല പ്രകാശൻ കല്യാണിയുടെ അച്ഛനുമാണ്. അപ്പോൾ ഒരു ചെറിയ സ്നേഹം എവിടെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ കല്യാണിയുടെ ഉള്ളിൽ എവിടെയോ ഒരു പിടച്ചിൽ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ കല്യാണി പ്രകാശൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. സോണിയുണ്ട്. അപ്പോൾ പ്രകാശൻ കല്യാണി ഇങ്ങനെ തുറച്ചു നോക്കുകയാണ്. അതേസമയം തന്നെ കല്യാണി പറയാണ്, എനിക്ക് നിങ്ങളിങ്ങനെ കിടക്കുന്നത് കണ്ടിട്ട് സന്തോഷമൊന്നുമില്ല. നിങ്ങളെന്നെ മകളായിട്ട് അംഗീകരിച്ചിട്ടില്ലെങ്കിലും ഞാൻ നിങ്ങളെ അച്ഛനായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എവിടെയൊക്കെയോ എനിക്കൊരു വിഷമമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇനിയെങ്കിലും തൻ്റെ മകനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാതെ മര്യാദയ്ക്ക് ജീവിക്കാനായിട്ടൊക്കെ നോക്കുന്നു പറയാണ്. വിക്രം ഇങ്ങനെ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ നിങ്ങൾ തന്നെയാണ് കാരണക്കാരൻ. നിങ്ങളുടെ അമിതമായിട്ടുള്ള സ്നേഹവും ദുഷ്ടത്തരവും എല്ലാം തന്നെയാണ് അവൻ ഇങ്ങനെയാക്കി മാറ്റിയത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഉള്ള കാലം സമാധാനമായിട്ടിരിക്കുമെന്ന് പറയാണ്. അതേസമയം തന്നെ സോണി പറയാണ്, അതെ ഞങ്ങൾക്ക് നിങ്ങളോടൊരു വിഷമോ ദേഷ്യമൊന്നുമില്ല. ഇനിയെങ്കിലും സ്വഭാവമൊക്കെ മാറ്റി പെൺമക്കളെയും കൂടെ മനസ്സിലാക്കി പെൺമക്കളെയും കൂടെ സ്നേഹിച്ച് ജീവിക്കാൻ നോക്ക്. അല്ലെങ്കിൽ പിന്നെ വയസ്സാം കാലത്ത് ഒരു ഗ്ലാസ് വെള്ളം കൂടി എടുത്ത് തരാനായിട്ട് ആരും ഉണ്ടാവില്ല എന്ന് സോണി പറയാം കേട്ടോ. അപ്പം ഇതൊക്കെ കേട്ട് വിക്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ ക്ഷമിച്ച് കിടക്കുകയാണ് കേട്ടോ. എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അടിപൊളി ഒരു എപ്പിസോഡ് തന്നെയാണ്, എപ്പിസോഡുകൾ തന്നെയാണ് അടുത്ത ആഴ്ച വരാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും മറക്കാതെ ഓരോരോ ദിവസത്തെ എപ്പിസോഡുകൾ കേൾക്കുക, കാണുക കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു സീരിയൽ റിവ്യൂ ആയിട്ട് കുറച്ച് സമയത്തിനുള്ളിൽ വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ റിവ്യൂ ആയിട്ട് പത്തരമാറ്റ് സീരിയലിൽ ഇനി വരാൻ പോകുന്ന കുറച്ച് നാളുകൾക്ക് ശേഷം വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയാണത്. അപ്പോൾ എന്തായാലും അതും കൂടെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ബൈ ബൈ.